Peace Radio. Tune to reality.
എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് മുഖമക്കന ധരിക്കുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്തത്?
മുഖമക്കന എന്ന് പറയാൻ പാടുള്ളതല്ല അങ്ങനെയാണ് എങ്കിൽ. അത് മുഖമക്കന എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്ക് ഖിമാറാണ്, ശിരോവസ്ത്രം, സ്ത്രീകളുടെ തല മൂടി ധരിക്കുന്ന ശിരോവസ്ത്രം. നിഖാബാണ് ഉദ്ദേശമെങ്കിൽ സ്ത്രീകളെ നിഖാബ് കൊണ്ട് നിർബന്ധിക്കാൻ ബലപ്പെട്ട തെളിവുകളില്ല. നിർബന്ധിക്കാൻ ഒരു സ്ത്രീ നിഖാബ് ധരിക്കുകയാണ് എങ്കിൽ അതവൾക്ക് അതവും പ്രതിഫലാർഹവുമാണ് എന്നതിൽ ഇഷ്കല്ല. അതേസമയം സ്ത്രീകളെ നിർബന്ധപൂർവ്വം മുഖം മറപ്പിക്കണമെങ്കിൽ അതിനതിൻ്റേതായ തെളിവുകൾ ഉണ്ടാകേണ്ടതുണ്ട്. ശിരോവസ്ത്രം ധരിക്കാനും സ്ത്രീകൾ അവരുടെ ശിരോവസ്ത്രം മാറിലേക്ക് തൂക്കിയിടാനും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അതാണ് കൽപ്പിക്കേണ്ടത്. വലിയ ദ്രിബിന ബിഖുമുരിഹിൻ അലാ ജുയൂബിഹിൻ, അവരുടെ ശിരോവസ്ത്രം മാറിലേക്ക് തൂക്കിയിടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, ജിൽബാബുകൾ അത് പിന്നെ ശരീരത്തിൽ തൂക്കിയിടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ധരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അത്തരം കാര്യങ്ങൾ സ്ത്രീകളെ ബോധവൽക്കരിക്കുകയും അതിൽ സ്ത്രീകളെ ഉത്ബുദ്ധരാക്കുകയുമാണ് വേണ്ടത്. തങ്ങളുടെ ചെലവിലും അതേപോലെ സംരക്ഷണത്തിനുമുള്ള സ്ത്രീകളെ അതിന് നിർബന്ധിക്കുകയും വേണം കഴിവിൻ്റെ പരമാവധി. എന്നാൽ മുഖം മറക്കുക എന്നുള്ള വിഷയം അത് സ്ത്രീകളുടെ മേൽ നിർബന്ധിക്കുവാനും അതിൽ സ്ത്രീകളെ അത് അടിച്ചേൽപ്പിക്കുവാനും അതിനതിൻ്റേതായ തെളിവുകൾ ആവശ്യമുള്ള വിഷയമാണ്. പണ്ഡിതന്മാർ സഹാബികളുടെ കാലം മുതൽ ഇങ്ങോട്ട് മുഖം മറക്കുന്ന വിഷയത്തിൽ വീക്ഷണ വ്യത്യാസമുള്ളവരാണ്. മുഖം മറക്കണമെന്ന് പറയുന്നവരും മുഖം മറക്കൽ നിർബന്ധമില്ല എന്ന് പറയുന്നവരും ഉത്ബോത്ബലകമായിട്ടുള്ള തെളിവുകൾ തങ്ങളുടെ വാദത്തിന് ഉദ്ധരിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷ പണ്ഡിതന്മാരിലേക്ക് ചേർക്കപ്പെട്ടുള്ള അഭിപ്രായം പോലും സ്ത്രീകളുടെ മുഖം അത് ഔറത്തല്ല എന്നുള്ള നിലക്കാണ്. വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ബഹറ മിൻഹ, സ്ത്രീകൾ അവരുടെ അലങ്കാരം അത് വെളിപ്പെടുത്തരുത്, അതിൽ നിന്ന് പ്രത്യക്ഷമായതൊഴികെ പ്രകടമായതൊഴികെ. അതിൽ പ്രമുഖ സഹാബിമാർ വരെ മുഖവും മുൻകൈയുമാണ് അതുകൊണ്ട് ഉദ്ദേശം എന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതല്ല അതുകൊണ്ട് ഉദ്ദേശം ഒരു സ്ത്രീ ഹിജാബ് ധരിച്ചാലും ഹിമാർ ധരിച്ചാലും കാണപ്പെടുന്നതായ രൂപമാണ് അവരുടെ ഉപരിയിൽ ധരിക്കുന്ന വസ്ത്രമാണെന്ന അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ആ വീക്ഷണ വ്യത്യാസങ്ങളെ മാനിക്കുന്നു. പക്ഷേ സഹാബികളുടെ കാലം മുതൽ ഇങ്ങോട്ട് പ്രാമാണികരായ പ്രമുഖരായ പണ്ഡിതന്മാരൊക്കെ പ്രകടിപ്പിച്ച ഒരു വീക്ഷണത്തിനനുസരിച്ച് സ്ത്രീകൾ ജീവിക്കുന്നുവെങ്കിൽ, അനുഷ്ഠാന അവരുടെ അദബ് സ്വീകരിക്കുന്നുവെങ്കിൽ അത്തരമൊരു വിഷയത്തിൽ സ്ത്രീകളെ നിർബന്ധിക്കുവാൻ, സ്ത്രീകളുടെ മേൽ നിഖാബ് അടിച്ചേൽപ്പിക്കുവാൻ ആർക്കും അവകാശമില്ല. അതുകൊണ്ടാണ് നിഖാബ് നിർബന്ധമാണ് എന്ന് അഭിപ്രായം പ്രകടിപ്പിച്ച പണ്ഡിതന്മാർ വരെ അധികാരവും ഭരണവും സ്വാധീനം ഉണ്ടായിട്ട് അത്തരം നാടുകളിൽ നിഖാബിന് നിർബന്ധിക്കാത്തത്. നിഖാബ് ധരിച്ചില്ല എന്നതിൻ്റെ പേരിൽ അത് ഇതിൽ ശിക്ഷിക്കുകയോ അതിൽ ആക്ഷേപിക്കുകയോ ചെയ്യാത്തത് അത്തരം നാടുകളിൽ അധികാരം ഉണ്ടായിട്ടു. അപ്പം അധികാരവും അതേപോലെ തന്നെ ഭരണവുമില്ലാത്ത സ്ഥലങ്ങളിൽ ആളുകൾ അത്തരം ഒരു മുറയും രീതിയും സ്വീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർത്തും ശരിയല്ല, അത് ശറഅല്ല, അത് ബുദ്ധിയല്ല എന്നാണ് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.